Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman Nidhi ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിനായി കാത്തിരിക്കുകയാണ് ഗുണഭോക്താക്കൾ. 21-ാമത്തെ ഗഡു സെപ്റ്റംബർ 27-ാം തീയതിയും ഒക്ടോബർ 7-ാം തീയതിയുമായി രണ്ട് ഘട്ടമായി നാല് സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്തിരുന്നു. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ നാല് സംസ്ഥാനങ്ങളിലാണ് ഇതുവരെ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിന്റെ വിതരണം നടത്തിയിട്ടുള്ളത്. മഴയും മണ്ണിടിച്ചിലും കാരണം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർ വലിയ കൃഷിനാശം നേരിട്ടതും നിത്യജീവിതത്തിനും ഉപജീവനമാർഗത്തിനും ഉണ്ടായിട്ടുള്ള ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയ്ക്ക് ഒരു സഹായമെന്ന നിലയ്ക്കാണ് ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് നേരത്തെ തന്നെ PM കിസാന്റെ 21-ാമത്തെ ഗഡു വിതരണം നടത്തിയത് എന്നാണ് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അറിയിച്ചത്. 2000 രൂപ വീതം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ തുക എത്തിക്കഴിഞ്ഞു. അതേസമയം കേരളം ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ PM കിസാന്റെ 21-ാം ഗഡു വിതരണം ആരംഭിച്ചിട്ടില്ല. ദീപാവലിക്ക് മുമ്പായി വിതരണം ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ വന്നിരുന്നതെങ്കിലും ദീപാവലിക്ക് മുമ്പായി വിതരണം ഉണ്ടായില്ല. ബീഹാർ തിരഞ്ഞെടുപ്പൊക്കെ വരുന്നതിനാൽ നവംബർ മാസം ആദ്യ ആഴ്ചയോടെയായിരിക്കും PM കിസാന്റെ 21-ാം ഗഡുവിന്റെ വിതരണം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ആരംഭിക്കുക. അടുത്ത അറിയിപ്പ് ഒക്ടോബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെയും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡ് പെൻഷനുകളുടെയും വിതരണം ഒക്ടോബർ 27 മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയാണ് ഒക്ടോബർ മാസ പെൻഷനായി വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപ വീതം ലഭിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. 26.5 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുമെന്നും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി ജീവനക്കാർ വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറുമെന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 27 മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. എങ്കിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വൈകിയൊക്കെ തുക എത്താൻ സാധ്യതയുണ്ട്. അതിനാൽ സംസ്ഥാനത്തെ പെൻഷൻ വിതരണം സജീവമാവുക നവംബർ ആദ്യ ആഴ്ച മുതലൊക്കെയായിരിക്കും. നവംബർ ആദ്യ ആഴ്ചയോടെ PM കിസാന്റെ വിതരണവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. PM Kisan പദ്ധതിയിലും പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്ക് അത്തരത്തിൽ പെൻഷന്റെ 1600-ഉം PM കിസാന്റെ 2000-ഉം ചേർത്ത് 3600 രൂപ ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.